സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയോ?
ഒരു സഹായം കിട്ടിയില്ല ഇതുവരെ.
അതായത് പത്ത് പൈസ പോലും സർക്കാർ തന്നിട്ടില്ല.
ഇല്ല, തന്നിട്ടില്ല, ഒരു പൈസയും തന്നിട്ടില്ല.
പരാതികൾ പിന്നെ കാര്യപ്പെട്ട കുറേ വ്യക്തികളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നൊരു നടപടികൾ നമുക്കെന്തായിട്ടില്ല, ഇവിടെ കിട്ടിയിട്ടില്ല.
വണ്ടി രോഗിയായി കഴിഞ്ഞാൽ തന്നെ ഒരു വണ്ടി വിളിച്ച് അങ്ങോട്ടേക്ക് വരുന്നില്ല. ഇവിടത്തേക്ക് തര വരാൻ ആരും കൂട്ടാക്കുന്നില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പോഴും പറഞ്ഞിട്ട് വോട്ട് വാങ്ങിച്ചു പോകും. പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല.
ഓർമ്മയുണ്ടല്ലോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. ഈ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട വയനാട് ജില്ലയിലെ വിവിധ വില്ലേജുകളിലുള്ളവർക്ക് വേണ്ടി നിർമ്മിച്ച പുനരധിവാസ കേന്ദ്രമാണിത്. ഇത് സർക്കാർ നിർമ്മിച്ചതല്ല. ഇപ്പോൾ ആസ്റ്റർ ടെഫ വില്ലേജ് എന്നാണ് ഈ പുനരധിവാസ കേന്ദ്രത്തിന് നൽകിയിരിക്കുന്ന പേര്. വെള്ളിയൂരുള്ള മുഹൈസ് ഫൗണ്ടേഷനാണ് ഈ ഒരു പുനരധിവാസ പദ്ധതിക്കായി തുടക്കമിട്ടത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ മറ്റു പലരും ഇതിൽ പങ്കാളികളായി. ഇന്ന് നമുക്ക് ഈ പുനരധിവാസ കേന്ദ്രത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് ഹബീബ.
മുമ്പ് എവിടെയായിരുന്നു പ്രളയത്തിന് മുമ്പ്?
പരക്കുനി, പരക്കുനി പനമരം പരക്കുനി പ്രദേശത്ത് പാലത്തിൻ്റെ താഴെ ഭാഗത്ത്.
അന്നെന്താ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചത് വലിയ വെള്ളപ്പൊക്കം പെട്ടെന്ന് വന്നതുകൊണ്ട് വീടെല്ലാം ഒന്നായിട്ട് മുക്കാ ഭാഗം മുങ്ങിപ്പോയി. പിന്നെ അവിടെ വഴിയില്ല, ഒന്നുമില്ലാണ്ടായി ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഇവിടെ ആൾക്കാർ വരുന്നത്. ഇവിടെ പിന്നെ സ്ഥലമുണ്ട് പുര തരാമെന്ന് പറഞ്ഞിട്ട്. അത് ഒന്ന് എൻ്റെ ഏട്ടത്തിൻ്റെ ഭർത്താവായിരുന്നു. മൂപ്പര് മരിച്ചു പോയി ഇപ്പം അടുത്ത് കുറച്ചായിപ്പോൾ മരിച്ചു പോയിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ എന്തായാലും പുരണ്ട്, ഒത്തിരി ആൾക്കാർക്കുണ്ട്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. എൻ്റെ ഇവിടെ വന്ന് ഇത് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞെല്ലാം ഇതായി. മൂന്ന് വർഷത്തിൻ്റെ മുമ്പ് ഇവിടെ കൂടി എല്ലാം ശരിയായി.
അന്ന് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിരുന്നോ?
ഇല്ല, ഒരു സഹായം കിട്ടിയില്ല. സർക്കാരിൻ്റെ ഒരു സഹായവും ഇല്ല.
വീടുകൾ നിർമ്മിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നോ?
ഒരു പിന്നെ പത്ത് പത്ത് ലക്ഷം ഉറുപ്പ്യ ആറ് പിന്നെ ആറ് ലക്ഷം സ്ഥലത്തിനും പിന്നെ നാല് ലക്ഷം വീടിനും വേണ്ടി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഈ വീടിൻ്റെ ഇത് പറഞ്ഞാൽ പിന്നെ ഓല് ആ ഭാഗം തിരിഞ്ഞില്ല.
അതായത് പത്ത് പൈസ പോലും സർക്കാർ തന്നിട്ടില്ല.
ഇല്ല, തന്നിട്ടില്ല, ഒരു പൈസയും തന്നിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾക്കിത് മറ്റേ മറ്റുള്ള ഐറ്റങ്ങൾ എടുത്തു തന്ന ഒരു ഉപകാരപ്പെട്ട ഒരു വീടായി വലിയൊരു കിട്ടലായി മാറി എന്നല്ലാണ്ട് സർക്കാരിൻ്റെ ഒരു കാരണവശാലും ഒരു പിന്നെ അത് കിട്ടിയിട്ടില്ല.
എത്ര കുടുംബങ്ങളുണ്ട്, എത്ര അംഗങ്ങളുണ്ട് ഇവിടെ?
ഇവിടെ ഇരുപത് എവിടെ ഇവിടെ ഈ വീട്ടിലോ?
ആ,
ഇവിടെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും പിന്നെ മക്കളും മോൻ്റെ മക്കളും ഭാര്യയും കൂടി ഉള്ളത്.
ഇപ്പോൾ ഇവിടെ വഴി സൗകര്യമൊക്കെ വളരെ കുറവാണ്. അതേക്കുറിച്ച്
വളരെ കുറവാണ്. അവർ ഒരു വണ്ടി രോഗിയായി കഴിഞ്ഞാൽ തന്നെ ഒരു വണ്ടി വിളിച്ച് അങ്ങോട്ടേക്ക് വരുന്നില്ല. ഇവിടത്തേക്ക് തര വരാൻ ആരും കൂട്ടാക്കുന്നില്ല. എന്താണെന്ന് വിചാരിച്ചാൽ വണ്ടി ആകെ വണ്ടി പിന്നെ രോഗികളെ കൊണ്ടുപോകുമ്പം ചിലപ്പം വണ്ടി മറിഞ്ഞിട്ട് അതിൻ്റെ വലിയ രോഗമായി മാറും. അപ്പോൾ അതുകൊണ്ട് ആരും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ഈ കാൽനടയായിട്ട് തന്നെ പോകണം. പോയാൽ തന്നെ വഴിക്ക് കല്ല് തടഞ്ഞിട്ട് അതായിട്ടും വീകല. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു സർക്കാരിൻ്റെ അടുത്ത് എന്താ ഞാൻ എവിടുന്നായാലും എങ്ങനെയായാലും ഒരു വഴി ഞങ്ങൾക്ക് നിർബന്ധമാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറാനുള്ളൊരു വഴി ആരായാലും ഞങ്ങൾക്ക് തരണം. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ ഇലക്ഷനൊക്കെ വന്നപ്പോൾ വോട്ട് ചോദിച്ചു വന്നിരുന്നോ?
ആ വോട്ട് ചോദിച്ചു വന്നിന്.
അപ്പോൾ എന്ത് പറഞ്ഞു നിങ്ങളൊക്കെ?
അവർ പറഞ്ഞ് പിന്നെ വഴി ഉണ്ടാക്കുക, അതാ ഇതാന്നെല്ലാം പറഞ്ഞ് ഇതിപ്പോൾ
വഴിയുടെ അല്ല, സർക്കാർ എന്തായിരുന്നാലും നിങ്ങൾക്ക് പ്രളയത്തിൽ നഷ്ടപ്പെട്ടവർക്കൊന്നും വീട് തന്നിട്ടില്ലല്ലോ.
ഇല്ല, ഒന്നും തന്നിട്ടില്ല.
അപ്പോൾ അതേക്കുറിച്ച് വല്ലതും ചോദിച്ചായിരുന്നോ?
അതൊന്നും ചോദിക്കാൻ അവർക്ക് ടൈമൊന്നും ഇല്ലല്ലോ. അവർക്ക് വോട്ട് പിന്നെ ചെയ്യണം, അവർക്ക് പോകണം എന്നല്ലാണ്ട് എന്തെന്നാ, അല്ലാണ്ട് വേറൊരു ഇതൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഈ പ്രളയത്തിൽ നഷ്ടപ്പെട്ട ഞങ്ങളിവിടെ ഇത്രയും ഇരുപത് വീട്ടുകാരുണ്ട്. ചെറിയ പൈതം മക്കൾ വരെ സ്കൂളിലും മാർസിലും പോകുന്നില്ല. ഐറ്റങ്ങൾക്കൊന്നും ഇതായിട്ട് ഒന്ന് പിന്നെ വീണാൽ പോലും എണീച്ച് നടക്കാനില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഐറ്റങ്ങൾ പോകുന്നത്.
എന്താണ് പേരെന്താണ്?
യൂസഫ്.
യൂസഫ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് വീട് നഷ്ടപ്പെട്ടത്.
അതെ.
എവിടെയായിരുന്നു മുമ്പ് താമസം?
മുമ്പ് ഇവിടെ മുട്ടിലായിരുന്നു.
മുട്ടിൽ. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിരുന്നോ?
ഇല്ല, സർക്കാരിലേക്കൊന്നും കിട്ടിയില്ല.
വീട് തരാമെന്ന് പറഞ്ഞിരുന്നോ?
വീട് തരാമെന്ന് പറഞ്ഞിട്ടില്ല, അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഒരു മാനസികമായിട്ടുള്ളൊരു വെല്ലുവിളി എന്ന ഒരു കുട്ടിയാണ് എനിക്ക്. അപ്പോൾ അത് ഡബ്ല്യു എം ഇവിടെ മുട്ടിൽ എത്തിങ്ങാനെ പഠിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു രണ്ട് കുട്ടികൾ. അവർക്ക് താമസിക്കാനും പ്രായപൂർത്തിയായിട്ടും താമസിക്കാനും സ്ഥലമില്ലാത്ത അവർ പഠനം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം പിന്നെ അവിടെ തന്നെ താമസിച്ചു. അതിൻ്റെ പേരിൽ ഇവിടെ ഒരു വീട് ഇങ്ങനെ അവർ മുഖേന തന്നതാണ്. പിന്നെ സൗകര്യങ്ങൾക്ക് പരിമിതിയാണ്, വഴി സൗകര്യമില്ല.
ഇപ്പം എങ്ങനെയാണ് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പിന്നെ വെള്ളം വരുന്ന വാട്ടർ ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ വീടും പിന്നെ കൃത്യമായിട്ടൊന്നും ഉള്ളിലൊന്നും പേച്ച് വർക്ക് നമ്മൾ തന്നെ ചെയ്യേണ്ടി വന്നായിരുന്നു.
സർക്കാരിൽ നിന്ന് വേറെ ഈ ഇവിടെ ഈ ഒരു പുനരധിവാസ പദ്ധതിക്കായി ഇത്രയും വീടുകൾ നിർമ്മിച്ചപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി വന്നിരുന്നു അല്ലേ?
ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി വന്നിട്ടില്ല. ആ മന്ത്രി വന്നു.
ആ, ടി ഡി രാമകൃഷ്ണൻ എഴുതിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് സൗകര്യങ്ങളൊക്കെ ഇവിടുത്തെ?
നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ വഴിയൊക്കെ വളരെ മോശമാണ്. പിന്നെ അസുഖക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. അവർക്കൊരു ഓട്ടോ വിളിച്ച വരെ ഓട്ടോക്കാർ വരെ വരുന്നില്ല. റോഡ് പറ്റ അബദ്ധമാണ്. അതുകൊണ്ട് താഴ്ന്ന് കയറി വരുമ്പോൾ തന്നെ അബദ്ധത്തിലുള്ള റോഡാണ്. പിന്നെ ഇവിടെ ഇങ്ങോട്ടേക്കുള്ള സ്ഥിതി നിങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ മോശമാണ് റോഡൊക്കെ.
എന്തെങ്കിലും ഒരു അസുഖം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ആംബുലൻസ് വരണമെങ്കിലോ അല്ലെങ്കിൽ ഒരു വണ്ടി വിളിക്കണമെങ്കിലോ?
ഒരു വണ്ടി വരില്ല, ഒരു ഓട്ടോക്കാർ വരെ വരില്ല. അപ്പോൾ ഒരു ടൂ വീലർ തന്നെ വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു കണ്ടീഷനുള്ള റോഡാണ് അന്ന് ഇവിടെ ഉള്ളത്. അന്ന് സർക്കാരിന് ഇതിൽ എന്തെങ്കിലും ഇട്ട് ചെയ്താൽ നന്നാവും. എത്ര ഈ പത്തിരുപത് വീ ഇവിടെ നമ്മൾ ഈ വില്ലേജ് ഇരുപത് വീടുണ്ട്. അപ്പുറത്തൊരു പീപ്പിൾ വില്ല പറഞ്ഞ ഒരു വില്ലുണ്ട്, ഇരുപത്തഞ്ച് വീടുണ്ട്. പിന്നെ പത്ത് നാൽപ്പത്തഞ്ച് വീടുണ്ട് വില്ലേജായിട്ടുണ്ട്. പിന്നെ ഔട്ട്സൈഡായിട്ട് കുറേ വീടുകൾ വെക്കുന്നുണ്ട്. പത്തമ്പത് വീടിൻ്റെ മുകളിൽ വരുന്നുണ്ട് ഇപ്പോൾ. ഇത്രയും വീടുള്ള സ്ഥിതിക്ക് റോഡിൻ്റെ ആരും ശ്രദ്ധിക്കുന്നില്ല റോഡിലേക്ക്. അതൊന്ന്
സർക്കാരിന് ഇപ്പോൾ ഇലക്ഷനൊക്കെ വന്നിരുന്നല്ലോ. ഈ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ ഇവർ വന്നപ്പോഴൊക്കെ പറഞ്ഞായിരുന്നു ഈ കാര്യം.
ആ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഒരു ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഒരു ഫണ്ട് വെച്ചിരുന്നു, ആ ഫണ്ട് പാസ്സായി പറഞ്ഞ് പിന്നെ അത് ലാപ്സായി പോയി എന്ന് പറഞ്ഞ് അങ്ങനെയൊന്ന് പറയാന്നല്ലാണ്ട്.
ആ പോയ പോക്കാണ്. ഇനി ഒരു ഒന്നര വർഷം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ അടുത്ത് വരും.
ആ ആ വീണ്ടും വരുമ്പോൾ വിട്ടു വയ്ക്കും.
അപ്പോഴത്തേക്കും വീണ്ടും വരും വോട്ട് ചോദിക്കാൻ. അപ്പോൾ ചോദിച്ചാൽ മതിയല്ലോ.
ആ അപ്പോൾ ചോദിച്ചാൽ അവർ വന്നെങ്കിൽ കാര്യങ്ങൾ പറയാം അപ്പോഴും.
കാരണം കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പോഴും പറഞ്ഞിട്ട് വോട്ട് വാങ്ങിച്ചു പോകും. പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല. പിന്നെ അവിടെ നിന്ന് താഴ്ന്ന് കയറി വരുന്ന ഈ ജംഗ്ഷനിൽ ഇങ്ങോട്ട് തിരിയുന്ന ജംഗ്ഷൻ വരെ വേറെ ഒരു ദർശനം എന്ന് പറഞ്ഞൊരു ആളെ റോഡാണ്. അത് മറ്റേ പീപ്പിൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞവർ പിന്നെ ഒരു എഗ്രിമെൻറ്റ്, അവർ തമ്മിലെന്തോ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, അതിൽ കെട്ടി കൊടുക്കാമെന്നെന്തോ പറഞ്ഞൊരു എഗ്രിമെൻ്റ് ഉണ്ട്. അതിൻ്റെ പേരിൽ ആ റോഡ് ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ദർശനം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലേക്ക് വിട്ടുകൊടുത്താലേ പഞ്ചായത്ത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അത് ഇപ്പോൾ ഇതെന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള റോഡേലും കിട്ടാൻ ക്ലിയറായി കിട്ടിയാൽ മതിയായിരുന്നു.
ഒന്ന് ക്ലിയറായി കിട്ടിയാൽ മതി.
നമ്മളെ ജംഗ്ഷൻ അവിടുന്ന് തിരിയുന്ന ജംഗ്ഷൻ എന്നുള്ള റോഡ് ഇതുവരെ ക്ലിയറായി കിട്ടിയാൽ മതിയായിരുന്നു. മര്യാദയ്ക്കൊന്നും നടന്നു പോകാൻ തന്നെ പറ്റില്ല മഴ പെയ്ത് കഴിഞ്ഞാൽ.
അല്ല, നടന്നല്ല, വ- വഴുതി വീഴാൻ പോവുകയാണ് ഇവിടെ.
ആ ഇത് വീണ് ഞാൻ തന്നെ എത്ര വട്ടം വീണിരിക്കുന്നു ഇവിടെ. ഇവിടെ വീണിട്ട് എൻ്റെ കൈയിൻ്റെ ഇതൊക്കെ ജോയിൻ്റ് ഇളകി പോയതാണ്.
ആ ശരി, അത് ശരി.
ആ.
പേര് നബീസ.
ആ, ഇതിന് മുമ്പ് എവിടെയായിരുന്നു പ്രളയത്തിന് മുമ്പ്?
പനമരത്ത്. അവിടെ വെള്ളം കയറി അകതായപ്പോൾ തന്നൊരു വീടായിരുന്നു.
ഉം. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയോ?
ഒരു സഹായം കിട്ടിയില്ല ഇതുവരെ.
അന്ന് വീടുകൾ നിർമ്മിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഇല്ല, അവരൊന്നും പറഞ്ഞില്ല, വേറെ ആൾക്കാർ തന്ന വീടാ.
ഉം. അന്ന് സർക്കാർ ഉദ്യോഗസ്ഥരും കളക്ടറൊക്കെ വന്നിരുന്നില്ലേ അവിടെ?
ആ വന്നിരുന്നു.
അന്നാ പറ എന്താ പറഞ്ഞത് അവരൊക്കെ അന്ന്?
അത് പറഞ്ഞ അവിടെ വീട് തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് എൻ്റെ പേരിൽ സ്ഥലമില്ലാത്തതിനെ കൊണ്ട് തന്നില്ലായിരുന്നു.
ഉം.
പിന്നീടാണ് ഇവർ വന്ന് തന്നത് എനിക്ക്.
ഉം. ഇവിടെ എത്ര അംഗങ്ങളുണ്ട്?
ഇവിടെ ഇരുപത്.
അല്ല, അതല്ല, നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്?
ആ ഞങ്ങളോ ഞങ്ങൾ മൂന്നാലെണ്ണം.
ഉം. ഇവിടെ എങ്ങനെയാണ് സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വഴി സൗകര്യവും മറ്റു കാര്യങ്ങളൊക്കെ?
വഴി സൗകര്യം ഇത് തന്നെ. പെട്ടെന്നൊരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരില്ല പനമരത്തുനിന്ന്. ഒന്ന് മഴ പെയ്താൽ പിന്നെ വണ്ടി വരില്ല, പെട്ടെന്ന് സുഖമെല്ലാം ആശുപത്രി പോകാൻ പറ്റില്ല. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അതാ അതാണ് ടാങ്ക്. ആ ടാങ്ക് അത് എപ്പോൾ വീണ് മരിക്കാന്നല്ല, ആ തോതിലാണ് നിൽക്കുന്നത്.
ഉം.
പറ്റ ഒക്കെ ഇതായി ഇതായി വന്ന് നിൽക്കുകയാണ്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും ആ ടാങ്കൊന്ന് ഇതാണ്. മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. കിടന്നുറങ്ങാൻ വരെ പേടിയാണ് ആ ടാങ്ക് കൊണ്ട്. ഏത് ഭാഗത്തേക്കാ വെള്ളം നിറഞ്ഞാൽ മറിയാന്നല്ല, അപ്പം അതിൽ വെള്ളം അടിക്കലും ഇല്ല. എൻ്റെ മോളാണത്, പനമരത്താണ് താമസിക്കുന്നത്.
ഉം.
ഞങ്ങൾ ആദ്യം ആ വീട്ടിലായിരുന്നു.
ഉം.
ആ വീട് രണ്ടും മൂന്ന് കൊല്ലം വെള്ളം കയറി പറ്റെ പോയി. ഇപ്പം ഇപ്പോഴത്തെ വെള്ളത്തിന് ഫുൾ പോയി.
ഉം.
ആ ലെവലിലെ കയ്യിൽ മൂന്ന് മക്കളുണ്ട്. രണ്ട് മക്കൾ എത്തിങ്ങാനേലാക്കിക്ക. ഇപ്പം അവളും വേറെ ചെറിയ കുട്ടികളും.
ഉം.
അത്ര അവസ്ഥയല്ല നിൽക്കണത്.
റഹീമ.
റഹീം. ആ, എന്താ ഉമ്മ പറഞ്ഞത്?
ഉമ്മ പറയുന്നു, ഉമ്മക്ക് പറയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ എങ്ങനെ പറയുക, അങ്ങനെ ജീവിച്ച് പോണ്. വയസ്സായി, നിങ്ങളെ മക്കളെ പോലെ, നിങ്ങൾക്ക് എൻ്റെ മക്കളെ പോലെ നിങ്ങൾക്ക് പറയുക എല്ലാ കാര്യവും.
ഉം. ഉം.
നിങ്ങളെ കൊണ്ട് കൈ കൊണ്ട് വയ്യ, എനിക്ക് നടക്കാൻ വയ്യില്ല. എൻ്റെ പോലെ എനിക്ക് പഞ്ചായത്തിലേക്ക് കുറേ കാലം ഇതുവരെ ഒന്നും ആക്കിയിട്ടുമില്ല. നിങ്ങൾ കിടക്കുന്നത് അതുകൊണ്ട് എൻ്റെ മോളായത് അവരൊക്കെ ഞാനും കൂടുതൽ ആ താഴുണ്ട്
ഉമ്മയ്ക്ക് വേ- വേറെ വീടുണ്ടായിരുന്നോ? ഓ, അതെന്ത് പറ്റി?
അവിടെ ഉണ്ട്.
ആ.
അത് നന്നാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് അപ്പം കിടക്കുക. അതുകൊണ്ട് ഞാനിവിടെ വന്ന് കിടക്കുന്നത്.
ഉം.
നന്നാക്കിയിട്ടൊന്നുമില്ല. കക്കൂസ് കുളി മുറിയില്ല, നന്നാക്കിയിട്ടൊന്നുമില്ല. മര്യാദ കയറി പോകാനും ഇറങ്ങി വരാൻ എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, വയ്യുമില്ല.
ഉം.
അതുകൊണ്ട്
വഴി ശരിയാവണം അല്ലേ?
റോഡില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് പറഞ്ഞ് തെറ്റില്ലല്ലോ.
എൻ്റെ പേര് നജീബ്.
ആ,
നമ്മളിങ്ങനെ നാലഞ്ച് വർഷമായി ഈ വില്ലയിൽ വന്ന് നിന്നിട്ട് നമുക്കിവിടെ പിന്നെ അവർ ഈ വർക്ക് ഇവിടെ ചെയ്ത് തന്നിട്ട് നമുക്കിവിടെ ഒരു റോഡോ കാര്യങ്ങളോ കുട്ടികൾക്ക് പോകാനും വളരെയേറെ ബുദ്ധിമുട്ടാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ ഇത് ചെയ്ത് തന്ന് ഒരു പിന്നെ ടാങ്ക് ചെയ്ത് തന്ന് വെള്ളത്തിനാണ് അതിൻ്റെതായ ബുദ്ധിമുട്ട്. പിന്നെ റോഡ് പിന്നെ അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞ്, പക്ഷെ അവർ ചെയ്ത് തന്നില്ല. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാരുടെ തോട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടി താഴേന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മളിങ്ങോട്ട് കയറി വരുന്നതാണെങ്കിൽ തന്നെ ഒരു ഓട്ടോറിക്ഷയോ അല്ലെ മറ്റു വാഹനങ്ങളോ ഇങ്ങോട്ട് കയറി വരുന്നില്ല. ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് പിന്നെ നമുക്കിവിടെ ഒരു റോഡ് നിർബന്ധമാണ്. ഒരുപാട് പിന്നെ സുഖമില്ലാത്ത പ്രായമുള്ള ഒരുപാട് വ്യക്തികൾ ഇവിടെ ഉണ്ട്. അവർക്കെല്ലാം അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കെന്താക്കണം, ഇവിടെ ഒരു റോഡ് നിർബന്ധമാണ്.
പരാതികൾ കൊടുത്തിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട്?
പരാതികൾ പിന്നെ കാര്യപ്പെട്ട കുറേ വ്യക്തികളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നൊരു നടപടികൾ നമുക്കെന്തായിട്ടില്ല, ഇവിടെ കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് എന്താക്കുക, നമുക്കൊരു റോഡ് നിർബന്ധകരമായിട്ടും ഇവിടെ റോഡ് വേണം.
ഈ വീട് ആദ്യം അവർ ചെത്തുകല്ല് വെച്ച് കെട്ടിത്തരാമെന്നാണ് പറഞ്ഞത്. പിന്നീട് അവരൊരു കമ്പനി വന്ന് ഇങ്ങനത്തെ ബ്ലോക്ക് ഡി ബ്ലോക്ക് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഇത് കാലാകാലം നിൽക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇത് പുറത്ത് മഴ കൊണ്ട് കഴിയുമ്പോൾ ഇവിടെ ഉൾഭാഗം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരികയാണ്. ഇതേപോലെ ഇവിടെയുണ്ട്, അവിടെയുണ്ട്, എല്ലാ റൂമിലും അതേ അവസ്ഥയാണ്. എല്ലാ ഭാഗത്തും ഇതുതന്നെയാണ് സ്ഥിതി.
എൻ്റെ പേര് സൈനബ.
മുമ്പ് എവിടെയായിരുന്നു പ്രളയത്തിന് മുമ്പ്?
ഞങ്ങൾ ഇവിടെ നീർട്ടാടി ഭാഗത്ത് തന്നെ.
ഇപ്പം എന്താ ബുദ്ധിമുട്ട് ഇവിടെ?
ഇപ്പോൾ വീട് പിന്നെ കട്ടേൻ്റെ ഒരു കുഴപ്പമുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ലീക്കുണ്ട്, മഴ പെയ്യുമ്പോൾ താഴോട്ടേക്ക് ലീക്കുണ്ട്. പിന്നെ കതകൊന്നും ശരിക്കും ഇങ്ങനെ പുറത്തേക്ക് അട പൂട്ടാൻ പറ്റുന്നില്ല, മഴയെല്ലാം ആകുമ്പോൾ വില്ലിച്ചു പോവുക. അങ്ങനത്തെ ഒക്കെ ഓരോ അറ്റകുറ്റങ്ങളുണ്ട്.
സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയിരുന്നോ പ്രളയ സമയത്ത്?
ഇല്ല, സർക്കാരിനൊന്നും കിട്ടിയതല്ല, ഇത് സംഘടനക്കാരെടുത്ത വീടാണ്.
ഈ വഴിയൊക്കെ ഹോസ് ആശുപത്രിയിലൊക്കെ
വഴി റോഡ് ഞങ്ങൾക്ക് ആശ്രമത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഉള്ള റോഡ് ഇതുവരെ പാസ്സായിട്ടില്ല. അതിൽ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട്. റേഷൻ വാങ്ങിയിട്ട് ഞങ്ങൾക്കിവിടെ സ്വന്തം വണ്ടിയൊന്നുമില്ല. പിന്നെ റേഷൻ വാങ്ങിയാൽ വരെ ഒരു ഓട്ടോ വിളിച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റില്ല, വണ്ടിക്കാർ വരില്ല. പിന്നെ സുഖമില്ലാത്ത ആൾക്കാരെ കൊണ്ടുപോകാനോ ഇതുണ്ടോ ഇതിലെല്ലാം ഒന്നൊരു എൻ്റെ ഭർത്താവെല്ലാം മരിച്ചിട്ട് മയ്യത്തെല്ലാം ഇങ്ങ് പുറത്തേക്ക് എടുക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ഉണ്ട്. പിന്നെ റോഡിൻ്റെ കാര്യമാണ് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന മക്കൾ, സുഖമില്ലാത്തവർ, പിന്നെ സാധനം മേടിച്ച് വരുന്ന എല്ലാം ബുദ്ധിമുട്ടാണ് റോഡ് പാസ്സാകാത്തതുകൊണ്ട്. പഞ്ചായത്തിൽ നിന്ന് അവരോട് പറഞ്ഞപ്പം പറയുന്നത് ആധാരത്തിൽ ഞങ്ങൾക്ക് റോഡ് വിട്ടു തന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് അനുവദിച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുടങ്ങി കിടക്കുന്നുണ്ട്. ഞങ്ങൾ പല തവണ എല്ലാ ഭാഗത്തേക്കും പോയി നോക്കിയതാണ്, പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്കെല്ലാം.
കിട്ടി.
എന്നിട്ട് ഇങ്ങനെയാണ് അത് അവർ വിട്ടു കൊടുക്കണം എന്നാൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് വീഴ്ച വന്ന് കിടക്കുന്നുണ്ട്. റോഡ് ഇതുവരെ പാസ്സായിട്ടില്ല. ഞങ്ങളിവിടെ താമസിക്കുന്ന ഇത്രയും വർഷമായിട്ടും വീട് റോഡിൻ്റെ ഒരു തീരുമാനമായിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട വയനാട് ജില്ലയുടെ വിവിധ വില്ലേജുകളിൽ നിന്നുള്ളവരാണ് ആസ്റ്റർ ടെഫ വില്ലേജ് എന്ന ഈ സ്വകാര്യ ഫൗണ്ടേഷൻ നിർമ്മിച്ചു കൊടുത്ത ഈ ഒരു പുനരധിവാസ കേന്ദ്രത്തിൽ താമസിക്കുന്നത്. ഇരുപത് വീടുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഏകദേശം നൂറ്റി പതിനെട്ടോളം പേർ ഈ ഇരുപത് വീടുകളിലായി താമസിക്കുന്നു. എന്നാൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളായ വഴിയോ വെള്ളമോ പോലും കൃത്യമായി കിട്ടാത്തൊരവസ്ഥയിലാണ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉള്ളത് വലിയ രീതിയിലുള്ള അപകടകരമായ അവസ്ഥയിലാണുള്ളത്. അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി സൗകര്യം പോലുമില്ല. സർക്കാരിൽ നിന്ന് ഇവർക്ക് യാതൊന്നും തന്നെ കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിലെ പ്രളയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയിലേറെ രൂപയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിലും വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് തങ്ങളുടെ ഗതി തന്നെയാകുമോ എന്നുള്ള ഭയപ്പാടിലാണ് ഇവർ. ക്യാമറമാൻ ജെയിൻ ശിവൻസിനൊപ്പം സുമേഷ് മാർക്കോപോളോ, പനമരം.